ആ എയർ കറക്റ്റായിട്ട് ഇതിനകത്തോട്ട് കയറി ചെല്ലുമ്പം വെള്ളം കെട്ടിക്കിടന്ന് ഓക്സിജൻ കിട്ടാതെ വരാതെ എപ്പോഴും എയറേഷൻ കിട്ടുന്നതുകൊണ്ട് ഇതിനകത്ത് സൂക്ഷ്മജീവികൾ വരും.
ഉം.
അപ്പം വേണ്ട കൊടുക്കുന്ന വളത്തെ ഇങ്ങനെ വിഘടിപ്പിച്ചവൻ ചെടിക്ക് കൊടുത്തോണ്ടിരിക്കും.
മനസ്സിലായി മനസ്സിലായി. എടുത്തോണ്ടേയിരിക്കും എടുത്തോണ്ടിരിക്കും.
പിന്നെ ഈ വേര് കട്ടാകുന്നതുകൊണ്ട് മൂത്ത തടി വന്നാൽ അപ്പോൾ ഫ്ലവർ ചെയ്ത് കായാകും.
ഉം, ഉം.
ഇതാണ് സിസ്റ്റം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ എല്ലാ സാധനവും ഇതിൽ തന്നെ വെക്കണമെന്നല്ലേ?
A to Z ഇതിൽ വെച്ചാൽ പെട്ടെന്ന് കായാകും.
ആ
ഒരു ചെടിക്ക് വാർദ്ധക്യം ബാധിക്കുകയില്ല.
ആ
എന്നാ ചെടി അല്ലെങ്കിൽ ഒരു ഡ്രമ്മി വെച്ചേക്കുന്ന ചെടി, ഒരു പ്ലാസ്റ്റിക് കവറിൽ നിൽക്കുന്ന ചെടി ഇങ്ങനെ വേരിരിക്കും.
ആ ആ.
ഇവിടുന്ന് വേര് പൊട്ടാൻ പാടാണ്, ഇവിടുന്നാണ് വേര് പൊട്ടുന്നത്. എന്നാന്നറിയാം, ഇത് ഒരു നിങ്ങളെപ്പോലെ ഒരു 12,000 പേരെങ്കിലും കഴിച്ച് കാണിച്ചിട്ടുണ്ട്.
എന്താന്നുള്ള എക്സ്പ്ലെയിൻ ചെയ്തു. എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല കറക്റ്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്.
ഇത് കണ്ടോ, ഇത് ഈ കാപ്പി എന്ന് പറയുന്ന സാധനം നല്ല വേരാണ്.
ആ.
നോക്കണേ, എന്താ കണ്ടോ എങ്ങനെയുണ്ട് വേര്?
ഉം. ആ.
ഇതിനകത്ത് ഒരു കാര്യം കൂടെ കേട്ടോണം.
ആ.
ഈ അടഞ്ഞ ഭാഗം കണ്ടോ, ഇത് അടഞ്ഞ ഭാഗമാണേ.
ആ. ഓക്കെ.
അവിടെ വന്ന വേര് കണ്ടോ വളഞ്ഞു പോയിരിക്കുന്നേ.
ആ ആ.
ഇത് തുറന്ന ഭാഗത്ത് നിൽക്കുന്ന വേര് കണ്ടോ, കട്ട.
ആ ആ.
അല്ല നോക്കിയേ, ഈ ഹോളുള്ളിടത്തെല്ലാം കട്ടായിട്ടുണ്ടെന്ന്.
ആ ആ ആ. Okay okay okay.
ഈ വേര് ഇതുപോലെ കട്ടാവും. ഇനി ഈ ചെടിയെ എടുത്ത് നമ്മൾ വേറൊരു പ്ലാന്റ് ചെയ്യണമെന്ന് വെച്ചോ, ഇവനെ എടുത്തുകൊണ്ട് മണ്ണിലോട്ട് വെച്ചാൽ ഇവൻ അന്നേരം ഇവിടുന്ന് ഡയറക്റ്റ് യാത്ര ചെയ്യും വേര്.
ഉം. ഓ ഓ ഓ ഓ.
മാത്രമല്ല മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മജീവികൾ ഇതിനകത്ത് പെരുകും.
ഉം.
ഇത് അങ്ങോട്ടും നിബിൾ ഇങ്ങോട്ടും നിബിൾ.
ഉം.
ആ എയർ കറക്റ്റായിട്ട് ഇതിനകത്തോട്ട് കയറി ചെല്ലുമ്പം വെള്ളം കെട്ടിക്കിടന്ന് ഓക്സിജൻ കിട്ടാതെ വരാതെ എപ്പോഴും എയറേഷൻ കിട്ടുന്നതുകൊണ്ട് ഇതിനകത്ത് സൂക്ഷ്മജീവികൾ വരും.
ഉം.
അപ്പം വേണ്ട കൊടുക്കുന്ന വളത്തെ ഇങ്ങനെ വിഘടിപ്പിച്ചവൻ ചെടിക്ക് കൊടുത്തോണ്ടിരിക്കും.
മനസ്സിലായി മനസ്സിലായി. എടുത്തോണ്ടേയിരിക്കും എടുത്തോണ്ടിരിക്കും.
പിന്നെ ഈ വേര് കട്ടാകുന്നതുകൊണ്ട് മൂത്ത തടി വന്നാൽ അപ്പോൾ ഫ്ലവർ ചെയ്ത് കായാകും.
ഉം, ഉം.
ഇതാണ് സിസ്റ്റം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ എല്ലാ സാധനവും ഇതിൽ തന്നെ വെക്കണമെന്നല്ലേ?
A to Z ഇതിൽ വെച്ചാൽ പെട്ടെന്ന് കായാകും.
ആ
ഒരു ചെടിക്ക് വാർദ്ധക്യം ബാധിക്കുകയില്ല.
ആ
എന്നാ ചെടി അല്ലെങ്കിൽ ഒരു ഡ്രമ്മി വെച്ചേക്കുന്ന ചെടി, ഒരു പ്ലാസ്റ്റിക് കവറിൽ നിൽക്കുന്ന ചെടി ഇങ്ങനെ വേരിരിക്കും.
ആ ആ.
ഇവിടുന്ന് വേര് പൊട്ടാൻ പാടാണ്, ഇവിടുന്നാണ് വേര് പൊട്ടുന്നത്. അപ്പം ഈ കട്ടായിടത്തുനിന്ന് പൊട്ടുന്ന വേര് പെട്ടെന്ന് യാത്ര ചെയ്യും. ഇനി നമുക്കൊരു ചെടി കിട്ടുകയെന്ന് വെച്ചു, നമുക്ക് നല്ല നല്ല വിലയുള്ള ചെടിയാണ്, ഇതുപോലൊരു 60 രൂപയുടെ പോട്ട് മേടിച്ച് ഇത് വെക്കുക.
ഉം. ഉം.
ഒരു 3 മാസം 4 മാസം വെച്ച് ഇവനെ സ്ട്രോങ് ആക്കിയ ശേഷം മണ്ണിലോട്ട് വെച്ചു, ചെടി സക്സസ്.
ഉം. ഓ.
അല്ല, ഞാൻ കാര്യം ഈ പോട്ടുണ്ടല്ലോ, ഇതിപ്പം നമ്മുടെ ഡ്രമ്മില്ലേ, ഡ്രമ്മിൽ മണ്ണ് നിറച്ചിട്ട് ഈ പോട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് സിസ്റ്റം റെഡി ആയി കഴിഞ്ഞാൽ അതിന്റെ വേര് ആ ഡ്രമ്മിലേക്ക് പോക്കുള്ളൂ.
ആ പറഞ്ഞു. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
നമുക്ക് സ്ഥലം കുറവാ, നമുക്ക് സ്ഥലം
വേര്
സ്ഥലല്ലേ
കുറവാ.
അല്ല, സ്ഥലം കുറവില്ല, ഈ പോട്ട് വെച്ചാ പോരെ?
അല്ല,
ഓൾറെഡി ഡ്രം കൂടി
അൾട്രാ ഹൈഡൻസിറ്റി ഫാമിങ്
ഈ ഇത് അല്ല, ഇതിൽ വെക്കുമ്പോ ഇതിന്റെ വേര് ഭൂമിയിലേക്കല്ലേ പോണേ?
ഇല്ലെന്ന്.
ഇതുണ്ട്.
ആ അടി അതാ ഞാൻ ചോദിച്ചത്, ഇത് അടിവശം അടവാണോ തുറന്നതാണോ ഇരിക്കുന്നത് ചോദിച്ചത്.
ഇല്ല, ഈ വേര് പോലും ഇങ്ങനെ ചാടിയേക്കുന്നതിന്റെ കാരണം എന്നാണെന്നറിയോ?
ആ
ഇവിടെ ഒരിക്കലും അടഞ്ഞിരിക്കാൻ പാടില്ല.
Okay okay.
ഇതിന് അടിവശം ഉണ്ടല്ലേ?
എയറേഷൻ കറക്റ്റായിട്ടും വരണം.
ഞാൻ ഈ ഷീറ്റ് മാത്രമേ കാണുന്നുള്ളൂ. അതേ പറഞ്ഞ് ഇതിന്റെ അടിവശം ഇത് വെക്കുമ്പോ ഇത് പോവെന്ന് ചോദിച്ചു.
ആ, എയർ കറക്റ്റായിട്ട് വന്നിരിക്കണം.
ആ, അപ്പൊ ഇത് മതി.
അപ്പൊ ആപ്പിളൊക്കെ ഇതിൽ തന്നെ നടാ.
ആ ആപ്പിൾ നട്ടാൽ എന്നാ ഗുണമെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഫ്ലവറിങ്. അത് ഗ്യാരണ്ടി. ഇത് ഇവിടെ ഒരു ആപ്പിൾ കായ്ച്ചിരിക്കുന്നു എന്ന് പോയി നോക്കി, അത് എത്രയും മൂന്നാമത്തെ കായ.
കണ്ടു കണ്ടു.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇരുന്നപ്പോൾ മലപ്പുറത്തു നിന്നൊരു പയ്യൻ വന്നു, അവനൊരു ബ്ലോഗ് ചെയ്യുന്നു, അവനവൻ സൂപ്പറായിട്ട് ചെയ്തു കേട്ടോ. ഇവിടോട്ട് വന്നാൽ കാണുന്ന കാഴ്ച ഇതാന്നും പറഞ്ഞ് അവനൊരു ബ്ലോഗ് ചെയ്തു. അവൻ നിറച്ച് കായ ലോഡാ ആ ആപ്പിളെ, അതുപോലെ കൊലച്ച് കായ്ച്ച് കിടക്കുന്നു.
അപ്പൊ ഇതിൽ വളം ഇടേണ്ടതാണ്.
വളം ഇതിനകത്തിടണം. എപ്പോഴും പോട്ട് നിറയ്ക്കുമ്പം ഈ വെള്ളവും വളവും ഹോൾഡ് ചെയ്ത് നിർത്താനുള്ള സ്ഥലമാണിത്. മനസ്സിലായോ? ഇവിടെ വരെ മണ്ണിടണം, ഇടണം.
മണ്ണിടണോ? ആ
എന്നിട്ട് ഇതിന്റെ സെന്ററിൽ ഒരു പിള്ളക്കുഴി എടുത്തിട്ടാണ് പോട്ടിൽ ഇത് വെക്കേണ്ടത്. ഇങ്ങനെ തിക്കി തിക്കി ഇങ്ങോട്ട് കയറ്റണം, അടിയിലേക്ക് തള്ളല്ലേ, ഇങ്ങനെ തിക്കി കയറ്റണം.
ആ, എനിക്ക്
ആ
എന്നിട്ട് ഇവിടെ കൊടുത്ത് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം പതുക്കെ റിലീസ് ചെയ്താണ് പോകുള്ളൂ. സംശയം ഒപ്പം കാണിക്കാം.
വേണ്ട, സംശയമൊന്നുമില്ല.
ഓക്കെ, അല്ല ഞാനത് കാണിക്കാൻ പോവാ. ഞാൻ പറഞ്ഞത് എന്നിട്ട് നമ്മൾ വെച്ച് കഴിയുമ്പം നമ്മൾ ഫോളിയർ സ്പ്രേകൾ കൊടുക്കുക, ബാക്കിയുള്ള വെള്ളം ഇവിടെ കലക്കി ഒഴിക്കണം, കലക്കി ഒഴിക്കണം. മനസ്സിലായോ? ഇത് 60 രൂപയുടെ പോട്ടിനുള്ള റേഞ്ചിലാണ് ഈ കാപ്പി അയച്ചേക്കുന്നത്. ഇത് അതേസമയം 200-300 രൂപയുടെ പോട്ടിലാണെങ്കിൽ ഭയങ്കര വന്ന്.
ആപ്പിളൊക്കെ ഇതിൽ വയ്ക്കണം.
ഞാനത് കണ്ട മിയാസാക്കി വെച്ചേക്കുന്നത് 190 രൂപയുടെ പോട്ടില് വലിയ മരമാ. സംശയം ഉണ്ടെങ്കിൽ പോയി നോക്കണോ?
വെറുതെ മര ഇതിൽ വച്ചാൽ മതിയോ? നിലത്ത്
ഇതിന്റെ വേറെ അഡ്വാൻറ്റേജ് പൊളിയില്ല.
നിലത്ത് വെച്ചാൽ മതി, ഒന്നും വേണ്ട.
വേറെ കുഴിയൊന്നും താത്തണ്ടല്ലോ.
ഇനി നമ്മൾ ഇൻ കേസ്
ഒരു പ്ലാസ്റ്റിക് ചട്ടിക്കാണെങ്കിൽ കുറച്ച് വേര് കംപ്രസ് ആയി കഴിയുമ്പോ പൊളിയും, ക്രാക്ക് ചെയ്യും.
ഒരു സെക്കൻഡ്, വേറൊരു കാര്യം കൂടെ കാണിക്കാം. ഈ പോട്ടിനകത്ത് നമ്മൾ ചെടി ഇവിടുന്ന് ആപ്പിൾ കൊടുത്തു വിടും.
ഉം.
അപ്പൊ ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മൾ മണ്ണിലാണ് വെക്കുന്നെങ്കിൽ ഇത് ഇവിടെ കുഴി ഒരുക്കുക. അതിനകത്ത് വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി, പിണ്ണാക്ക്. ഈ വേപ്പ് പിണ്ണാക്ക് ഉണ്ടെങ്കിൽ വേറെ പിണ്ണാക്ക് ഇടണ്ട.
ഉം.
പിന്നെ രാജ്പോസ്, ഇത് മിക്സ് ചെയ്ത് കുഴി അങ്ങ് നിറയ്ക്കുക, നനച്ചവിടെ ഇടുക. എന്നിട്ട് നമ്മൾ ഈ ചെടി വെക്കുന്ന ചെടി ഇതിനകത്താന്ന് വെച്ചു, ഇവനെ കൊണ്ടുവന്ന് ഇതിൻ്റെ സെൻറ്ററിലോട്ട് വെക്കുക. എന്നിട്ട് 2 ദിവസവും ഒരു ദിവസവും വെള്ളം ഒഴിക്കാതെ ഒന്നും നിർത്തിയേക്കുക. ഇതിനെ ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഇതിനെ പതുക്കെ ഇങ്ങോട്ട് ചായച്ച് പിടിക്കുക, ഇങ്ങനെ ചായച്ച് പിടിക്കുക. ഇവിടെ ഇരിക്കും ചെടി കൂട്ടി ഇങ്ങനെ ചായച്ച് പിടിക്കുക. പിടിച്ചിട്ട് ഇവനെ ഇങ്ങനെ അയക്കുക. ഇവനെ ഇങ്ങനെ അഴിച്ചിട്ട് ഇത് പതുക്കെ ഇങ്ങ് പൊക്കും. ഇത് പൊക്കിയിട്ട് ഇവനെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചോണ്ട് കേട്ടോ ഇതിങ്ങ് വലിച്ചു മാറ്റുക.
ആ അടിയിലത്തെ ബാരിയർ അങ്ങ് എടുക്കുക, ബാരിയർ എടുക്കുക.
എന്നിട്ട് ഇങ്ങോട്ട് വെക്കുക, ഇവനെ ഇട്ട് മുറുക്കുക, പതുക്കെ ഇങ്ങോട്ട് വെക്കുക. അപ്പൊ എന്ത് ചെയ്യും? നാരുവേര് ഇവിടെ നിൽക്കുകയും ചെയ്യും, തായ്വേര് താഴോട്ട് പോകും. ഈ ചെടി കുറെ കാലത്തേക്ക് ഒരു ഡാമേജും ഉണ്ടാകില്ല. കാരണം ഇവൻ എയർപോർട്ടിൽ അയക്കുന്നത്. അപ്പോൾ ഒരു ഇത്രയും മേഖല മണ്ണിൽ പോയാൽ മതിയെന്ന്.
ഉം.
അപ്പൊ എന്ത് ചെയ്യും? ഈ ചെടി ആ ഓറഞ്ച് കണ്ടത് കഴിച്ചു കണ്ടില്ലേ, അവന്റെ തായ്വേര് പോയി അവൻ താഴോട്ട് പോകും. അത് ചെടിയെ പിടിച്ച് നിർത്തുന്ന തായ്വേര്. നാരുവേരാണ് ഫുഡ് എടുക്കുന്നത്. ആ നാരുവേര് ഇപ്പം കാണിച്ചില്ലേ, അതുപോലെ ഫൈബർ റൂട്ട് അത് തലമൂടി പോലെ ആവും. അതെപ്പോഴും ഫുഡ് എടുത്തോണ്ടിരിക്കും. എവിടെ വെള്ളം കെട്ടി നിന്നാലും ഇതിനകത്ത് എപ്പോഴും കർക്കിടക മാസത്തിൽ കാരണം.
ഒന്നുകൂടെ ഒന്ന് പറയാമോ? തുടക്കം കേട്ടില്ല ഇത്.
<laughs> തുടക്കം കേട്ടില്ല.